ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അഞ്ച് ബോക്സുകളാണ് ഇന്ന് അയക്കാനുള്ളത്. അതിലാദ്യം നമുക്ക് സുധിൽ കുമാർ, കൊല്ലത്തുള്ള സുധിൽ കുമാറിന് പെഡസ്റ്റൽ ഫാൻ ആവശ്യമായിട്ടുള്ള കിറ്റുകളാണ്. ഇതതിൻ്റെ control board, R F remote, B L D C pedestal motor with twenty ഫോറിൻ്റെ ചാർജർ, അഡാപ്റ്ററിനാണ് ഈ ചാർജറിനാണ് ഈ മോട്ടോർ വർക്ക് ചെയ്യുന്നത്. ഹൈ സ്പീഡ് മോട്ടോറാണ്. പിന്നെ ഓസിലേഷൻ ക്ലാമ്പ്, ഇത്രയും സാധനങ്ങളാണ്. നമുക്കിതെല്ലാം കൂടി ഒന്ന് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ അടക്കി വെച്ചിട്ടുണ്ട്. സുധിൽ കുമാറിൻ്റെ കൊല്ലത്തുള്ള എല്ലാവർക്കും ഇതാക്കിയിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ബോക്സാക്കി അഡ്രസ്സ് ഒട്ടിക്കാം. സുധിൽ കുമാറിൻ്റെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇവിടെ മാറ്റി വെക്കാം. അടുത്ത ഫ്രണ്ട്സ്, മുഹമ്മദ് ഹനീഫ, പാലക്കാടുള്ള മുഹമ്മദ് ഹനീഫ പറഞ്ഞ സുഹൃത്തിനാണ്. അദ്ദേഹത്തിന് ബി എൽ ഡി സിൻ്റെ രണ്ട് കിറ്റുകളാണ്. രണ്ട് B L D C assemble ചെയ്യാനായിട്ടുള്ള രണ്ട് കിറ്റുകളാണ്. എല്ലാം നമ്മൾ ഈ ബോക്സിലാക്കിയിട്ടുണ്ട്. നമുക്ക് നേരെ അത് പാക്ക് ചെയ്യാം. അങ്ങനെ മുഹമ്മദ് ഹനീഫ എന്ന സുഹൃത്തിൻ്റെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊക്കെ മാറ്റി വെക്കാം. അടുത്തത് മുസ്തഫ, മുസ്തഫ എന്ന സുഹൃത്ത്, കണ്ണൂരുള്ള മുസ്തഫ എന്ന സുഹൃത്തിനാണ്. അദ്ദേഹത്തിന് ഒരു B L D C ceiling fan convert conversion ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കിറ്റുകളാണ്. നമ്മൾ കോയിൽ, മാഗ്നറ്റ്, അതുപോലെ board board tray dry board ഇറക്കി വെക്കാൻ ആവശ്യമായിട്ടുള്ള ഡ്രൈ, ഈ ബോർഡ് ഡ്രൈ രണ്ടെണ്ണം അദ്ദേഹത്തിന് അയക്കുന്നുണ്ട്. ആദ്യത്തെ ഒന്നിന് ഒരു മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിനും ആവശ്യമായിട്ടുള്ളത് കൂടെ അയക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, കണ്ണൂരുള്ള മുസ്തഫ എന്ന് പറയുന്ന സുഹൃത്തിൻ്റെ ബോക്സ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തത് എൽദോ ജോൺ, കൂത്താട്ടുകുളത്തുള്ള എൽദോ ജോൺ എന്ന സുഹൃത്തിനാണ്. അദ്ദേഹത്തിന് ഒരു ബി എൽ ഡി സി ഫാൻ്റെ സീലിംഗ് ഫാൻ്റെ കിറ്റ് തന്നെയാണ് ആവശ്യം. മാഗ്നറ്റ് ഇറക്കിയിട്ടുണ്ട്. അടുത്തത് കോയിൽ, പിന്നീട് ബോർഡ്, കനോപ്പി ഇറക്കിയിട്ടുണ്ട്. Board dry, board dry remote, മാഗ്നറ്റിന് ആവശ്യമായിട്ടുള്ള സപ്പോർട്ടിങ്, ഇത്രയും സാധനങ്ങളാണ്. നമുക്കിത് പാക്ക് ചെയ്യാം. കൂത്താട്ടുകുളത്തുള്ള എൽദോ ജോൺ എന്ന് പറഞ്ഞ സുഹൃത്തിൻ്റെ ബോക്സും റെഡി ആയിട്ടുണ്ട്. അടുത്തത് കോട്ടയത്തുള്ള മോഹനൻ എന്ന് പറഞ്ഞ സുഹൃത്തിനാണ്. അദ്ദേഹത്തിനും B L D C ceiling ഫാൻ്റെ കിറ്റ് തന്നെയാണ് ആവശ്യം. Ceiling fan B L D C ആക്കി മാറ്റാനുള്ള കിറ്റ്. അപ്പോൾ നമ്മൾ മാഗ്നറ്റും കോയിലും ഇറക്കിയിട്ടുണ്ട്. അടുത്തത് ബോർഡ് ഇറക്കി വെക്കാം. ഡ്രൈ ഇറക്കിയിട്ടുണ്ട്. അടുത്തത് കനോപ്പി, ഈ ഒരു മാഗ്നറ്റിൻ്റെ സപ്പോർട്ടിങ്ങും.
ഇത്രയും സാധനങ്ങളാണ്. നമുക്കിത് പാക്ക് ചെയ്തെടുക്കാം. ഇന്നത്തെ അഞ്ച് ബോക്സാണ്, അഞ്ചെണ്ണമാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അതും കേരളത്തിൻ്റെ പല ഭാഗത്തേക്കും പോകാനുള്ളതാണ്. അഞ്ച് ബോക്സുകളാണ്. അപ്പം ഇനി അതായത് നമുക്ക് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് ഇതെല്ലാം വിടുന്നത്. അപ്പം ഇനി അത് നമുക്ക് പ്രൊഫഷണൽ കൊറിയർ ഓഫീസിലെത്തിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെല്ലാ ബോക്സുകളും കൊറിയർ ഓഫീസിൽ എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ബി എൽ ഡി സംബന്ധമായിട്ടുള്ള എന്ത് എ ടു സെഡ് എന്ത് പാർട്സ് വേണമെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും നമുക്കിതെല്ലാം ഒന്ന് വെയിറ്റ് നോക്കണം.